20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
നിരോധിത ലഹരിയായ പാൻ ഉൽപ്പന്നങ്ങളുമായി യുവാവ് കാളികാവ് പോലീസ് പിടിയിൽ. പുറ്റമണയിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് ഓട്ടോറിക്ഷ ഉൾപ്പെടെ പിടിയിലായത്. പൂങ്ങോട് 3 സെന്റ് കോളനിയിൽ താമസിക്കുന്ന പറച്ചിക്കോടൻ നാസിഫിനെയാണ് നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങളുമായി വീണ്ടും പോലീസ് പിടികൂടിയത്.
നാസിഫിനെ പാൻ ഉൽപ്പന്നങ്ങളുമായി പലതവണ പോലീസ് പിടികൂടിയിട്ടുണ്ട്. 41 പാക്കറ്റ് പാൻ മസാലയും പണവും പാൻ മസാല കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പോലീസ് പിടികൂടി. ഏതാനും മാസം മുൻപ് ഇയാളിൽ നിന്ന് 58 പാക്ക് നിരോധിത ലഹരി വസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. ബൈക്കിലെത്തിയ യുവാവിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് അന്ന് ഹാൻസ് കണ്ടെടുത്തത്. 2000 രൂപ കോടതിയിൽ പിഴ അടച്ചാണ് അന്ന് നാസിഫ് രക്ഷപ്പെട്ടത്. വീണ്ടും ഇദ്ദേഹം പാൻ മസാല വിൽപ്പന തുടരുകയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും 10 രൂപയ്ക്ക് കിട്ടുന്ന ലഹരി വസ്തുവിന്റെ പാക്കറ്റ് ഇവിടെ 50 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. കാളികാവ് SI V Sasidharan, ASI Illikkal Anwar Sadath, civil police officer P K Rahul എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.